ഒരു ഉണ്ണികൃഷ്ണൻ എന്ന് പേരായിട്ടൊരാളും ജഗദീശൻ എന്ന് പേരായിട്ടൊരു കുട്ടിയും. ആ ആ ഉണ്ണികൃഷ്ണൻ്റെ മകനാണ് ഇപ്പോഴത്തെ കൊച്ചി മേയർ. ഞാൻ ഇന്നാളെ അദ്ദേഹത്തെ കണ്ടു. അയാൾ വളരെ നേരത്തെ മരിച്ചുപോയി. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കഥ എഴുതും, കവിത എഴുതും, ഉപന്യാസം എഴുതും, എല്ലാം എഴുതും. അങ്ങനെ എഴുതിയിരിക്കുമ്പോൾ എനിക്ക് ഒരാഗ്രഹം വന്നു, ഈ ചില കവിതകൾ മാതൃഭൂമി ബാലപംക്തിയിൽ അച്ചടിച്ച് വരും. എനിക്കറിയാം അച്ഛനൊരു കുറിപ്പോട് കൂടി ഇത് അയച്ചു കൊടുത്താൽ മാതൃഭൂമി ബാലപംക്തിയിൽ അത് അച്ചടിച്ച് വരും. അപ്പോൾ പിന്നെ സ്കൂളിലൊരു താരമായിട്ട് നടക്കാമല്ലോ എന്നുള്ള ഒരു ഒരു ആഗ്രഹമൊക്കെയാണ്. പക്ഷെ ഒരിക്കൽ പോലും അച്ഛൻ ഈ കവിത അയച്ചു കൊടുത്തില്ല. കൊടുത്തില്ല. നീ അയച്ചാൽ മതി എന്ന്. ഞാനത് അയക്കും, ചിലത് തിരിച്ചു വരും, ചിലത് തിരിച്ചു വരുന്നില്ല, ഒന്നും അച്ചടിച്ചു വരില്ല എന്നുള്ളതാണ്. പക്ഷെ അന്ന് അച്ഛൻ പറഞ്ഞൊരു കാര്യം എനിക്ക് പിന്നീട് അന്നൊരല്പം പരിഭവമൊക്കെ തോന്നിയെങ്കിലും ശരിയാണ് എന്ന് തോന്നി. അന്ന് അച്ഛൻ എന്നോട് പറഞ്ഞത്, മറ്റൊരാളുടെ തോളത്ത് കയറിയിരുന്നല്ല പൊക്കം കാണിക്കേണ്ടത് എന്ന്. അത് ജീവിതത്തിലൊരു വലിയ പാഠമായിരുന്നു. മറ്റൊരാളുടെ തോളത്ത് കയറിയിരുന്ന് പൊക്കം കാണിക്കണ്ട എന്നാണ് പറഞ്ഞത്. അത് എഴുതുന്നത് തിരിച്ച് പിന്നെ കവിത കാണാതെ പഠിക്കാൻ തുടങ്ങി. കുട്ടിക്കാലത്തെ ഒരു വിനോദം അക്ഷരശ്ലോകം ആയിരുന്നു. ഒരുപാട് ശ്ലോകങ്ങൾ കാണാതെ പഠിക്കുക. പിന്നെ കവിതകൾ, ധാരാളം കവിതകൾ കാണാതെ പഠിക്കുക. അപ്പോഴൊക്കെ കുറേശ്ശൊക്കെ കവിത എഴുതാൻ ശ്രമിച്ചിരുന്നു. പിന്നെ ഒരു ഹൈസ്കൂൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കോളേജ് ക്ലാസ്സുകളിലേക്ക് എത്തിക്കഴിയുമ്പോഴത്തേക്കും എടച്ചേരിയുടെയും വൈലോപ്പള്ളിയുടെയും കുറുപ്പ് മാഷയുടെയും കുഞ്ഞിരാമൻ നായരുടെയും ബാലാമണിയമ്മയുടെയും ഒക്കെ കവിതകൾ ആസ്വദിച്ച് വായിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ബോധ്യമായി, ഈ പണി എനിക്ക് പറ്റിയതല്ല, നിർത്തി കവിത. അങ്ങനെയാണ് എൻ്റെ ഈ കാവ്യ ആസ്വാ കാവ്യ കൗതുകത്തെ തച്ചുടച്ചത് ഈ മഹാകവികളാണ്. അവരെപ്പടെ കവിത വായിച്ചപ്പോൾ ഈ പണി എനിക്ക് പറ്റില്ല, ഈ ജന്മത്തിൽ പറ്റില്ല എന്നുള്ളത് ഉറപ്പായി. അങ്ങനെ കവിതയിൽ നിന്ന് വായനക്കാരൻ എന്നുള്ള നിലയിലേക്ക് മാറുകയാണ്. ആ വായനയ്ക്ക് സഹായകമായ തൊഴിൽ കിട്ടി എന്നുള്ളതാണ് ജീവിതത്തിലെ മഹാഭാഗ്യം ആയി ഞാൻ കണക്കാക്കുന്നത്. ഇപ്പോഴും ഇന്ന് രാവിലെ കൂടി ഞാൻ നെറ്റിന് രണ്ട് മണിക്കൂർ ക്ലാസ് എടുത്തു എന്നുള്ളതാണ് വാസ്തവം. അധ്യാപന ജീവിതത്തിലെ ഒരുപക്ഷെ അറുപത്തെട്ടാമത്തെ കൊല്ലം ആയിരിക്കും അത്. എനിക്ക് ആ തൊഴിലിനോട് ഒരിക്കലും മടുപ്പ് തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. അതൊരു വലിയ ഭാഗ്യം തന്നെയാണ് എന്നെനിക്ക് തോന്നുന്നു. പിന്നെ എഴുതിയതിൻ്റെ മെച്ചത്തെ പറ്റിയോ മേന്മകളെ പറ്റിയോ കോട്ടങ്ങളെ പറ്റിയോ അത് ഞാൻ പറയുന്നതിന് എന്താണ് അർത്ഥം? ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചാൽ അത് വായനക്കാരൻ്റെ സ്വത്താണ്. അവരതിനെപ്പറ്റിയുള്ള അഭിപ്രായം പറയും.
അത് നല്ല അഭിപ്രായം പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് എനിക്ക് സന്തോഷമുണ്ടാവും. ചീത്ത അഭിപ്രായമാണ് പറഞ്ഞതെന്ന് വെച്ചാൽ ദുഃഖമില്ലാന്ന് ഞാൻ നടിക്കും. ദുഃഖമുണ്ടാവും എന്നുള്ളത് വാസ്തവമാണ്. അതങ്ങനെയൊക്കെയാണ്. പുസ്തകം വായനക്കാർ പ്രസിദ്ധപ്പെടുത്തിയ പുസ്തകം വായനക്കാരൻ്റേതാണ്. വായനക്കാരനാണ് അതിനെ വിലയിരുത്തുന്നത്. അതിൽ കയറി എഴുത്തുകാരൻ അഭിപ്രായം പറഞ്ഞിട്ട് ഒന്നും ആഗ്രഹമില്ല. പിന്നെ ഇനി എന്തെഴുതും എന്നുള്ളതിനെപ്പറ്റി ഒന്നും മുൻകൂട്ടി തീരുമാനിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അങ്ങനെ പ്ലാൻ ചെയ്തൊന്നും ഒരു കൃതി എഴുതാൻ പ്രയാസം ആണ്. എഴുതിയിട്ടില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അപൂർവം ചിലപ്പോഴൊക്കെ അങ്ങനെ ചെയ്തിട്ടുമുണ്ട്. പക്ഷെ അത് തുടർന്ന് നടത്താൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെ ഭാവിയെപ്പറ്റി എനിക്ക് യാതൊരു ആശങ്കയും ഇല്ല. മരണാനന്തര ജീവിതത്തെപ്പറ്റി എനിക്ക് യാതൊരു വിശ്വാസവും ഇല്ല. ഏതോ ഒരു ദിവസം വന്നു, ഏതോ ഒരു ദിവസം മടങ്ങിപ്പോകുന്നു എന്നുള്ളതിൽ കവിഞ്ഞ് ഇതിന് വലിയ അർത്ഥമൊന്നും ഞാൻ കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. മരണത്തെപ്പറ്റി ഭയമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഭയപ്പെട്ടിട്ടെന്താ കാര്യം? ഭയപ്പെട്ടാൽ രണ്ട് ദിവസം നീട്ടിക്കിട്ടുന്നുണ്ടെങ്കിൽ ഭയപ്പെടാമായിരുന്നു. അത് യാതൊരു ഇതുമില്ലല്ലോ. എപ്പോഴും മരണത്തെപ്പറ്റി പറയുമ്പോൾ കുറുപ്പുമാഷ പ്രശസ്തമായ വരികളാണ് എൻ്റെ മനസ്സിൽ വരിക. കാലമൻ ശിരസിങ്കലണിയിക്കയായി മുല്ലമാല, ഫാലത്തിൽ ചേർത്ത് കഴിഞ്ഞു വരക്കുറി. വരണം വരൻ മാത്രം ആസന്നമായി പോയി വരണം, സനാതന നിയമം ലംഘിക്കാമോ? മേനിമേ വിറയ്ക്കില്ല, ചുണ്ടിണ ചലിക്കില്ല, ഗ്ലാനി വന്നുദിക്കില്ല, വിളറിപ്പോയില്ലാസ്യം. സമയം വരുന്നേരം സർവശക്തമാ കയ്യിൽ മമ ജീവിതം ക്ഷുദ്രം സസ്മിതം സമർപ്പിക്കുന്നു. ഇതാണ് മരണത്തെപ്പറ്റി. പിന്നെ ആഗ്രഹം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരാഗ്രഹം എനിക്കുണ്ട്. അത് ഈ കെ വി രാമകൃഷ്ണൻ്റെ ശതാബ്ദിക്ക് ഒരു ആശംസാ പ്രസംഗം നടത്തിക്കൊള്ളാം എന്നുള്ളൊരാഗ്രഹം. അത് മാത്രമേ എനിക്ക് ആഗ്രഹമായിട്ടുള്ളൂ. ഈ ഒത്തുകൂടലിന് നേതൃത്വം കൊടുത്ത വൈലോപ്പിള്ളി സ്മാരക സമിതിയുടെ ഭാരവാഹികളോടും സുഹൃത്തുക്കളോടുമൊക്കെയുള്ള അകൈതവമായ കൃതജ്ഞത ഞാൻ രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
ധാർമ്മികന് നന്ദി.